നമസ്കാരം, മീറ്റ് the leaders പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് അമേരിക്കയിലെ ഏറ്റവും വലിയ മലയാളി സംഘടനയായ, അല്ലെങ്കിൽ മലയാളി സംഘടനകളുടെ സംഘടനയായ ഫൊക്കാനയുടെ ഭാരവാഹികളാണ്. ഫൊക്കാനയുടെ ട്രഷറർ biju kottarakkara, ഒപ്പം ഫൊക്കാനയുടെ കൺവെൻഷൻ ചെയർമാൻ ജോൺസൺ തങ്കച്ചനാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. എല്ലാവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
fokana യുടെ കൺവെൻഷൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. എങ്ങനെയൊക്കെയാണ് കൺവെൻഷന്റെ ഒരുക്കങ്ങൾ? എവിടെ വെച്ചാണ് കൺവെൻഷൻ ഇത്തവണ നടക്കുന്നത്?
വാഷിങ്ടൺ ഡി സിയിൽ വെച്ചാണ്. ഓൾറെഡി പബ്ലിഷ് ചെയ്തേക്കുന്നത് പോലെ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് ജൂലൈ മാസമാണ് കൺവെൻഷൻ. വാഷിങ്ടൺ ഡി സി ബെത്സേദ മാരിയറ്റ് ഹോട്ടലിലാണ് കൺവെൻഷൻ നടക്കുന്നത്. ഒരുക്കങ്ങളൊക്കെ ഓൾമോസ്റ്റ് പൂർത്തിയായി കഴിഞ്ഞു. ആ, കാരണം ആ, നമ്മളുടെ റൂമുകൾ ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ മുൻപ് തന്നെ എല്ലാം സോൾഡ് ഔട്ടായി. എല്ലാവരുടെയും ഗസ്റ്റുകളുടെ എല്ലാവരുടെയും ആ, വളരെ വലിയ സഹകരണം ഈ കൺവെൻഷൻ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് നിസ്സംശയം എനിക്ക് പറയാൻ പറ്റും. കാരണം ആ, പതിവ് രീതികളിൽ നിന്ന് ക- കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കൺവെൻഷൻ്റെ ഏകദേശം ഒരു രണ്ടാഴ്ച മുമ്പ് വരെയൊക്കെ റൂംസ് അവൈലബിൾ ആയിരിക്കുന്ന സമയമുണ്ടായിരുന്നു. പക്ഷേ ഈ കൺവെൻഷനിൽ ആ, വളരെ വലിയ പാർട്ടിസിപ്പേഷൻ ജനങ്ങളിൽ നിന്നുണ്ടായി. അത് ഈ കൺവെൻഷനോടുള്ള വലിയ പ്രതീക്ഷയാണ് എന്ന് ഞാൻ ധരിക്കുന്നു. ആ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ ഞങ്ങൾക്ക് സാധിക്കും. ആ, അത് ആ, അവരുടെ ആ ഒരു എക്സ്പെക്ടേഷൻ അനുസരിച്ച് മൂവ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ആ, ഞങ്ങളുടെ ചിന്ത.
ഏഹ് ശ്രീ biju kottarakkara, ഈ കൺവെൻഷനിൽ എത്ര ജനപ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്? എങ്ങനെയൊക്കെയാണ് അതിന്റെ ഒരു പാറ്റേൺ എങ്ങനെയാണ്?
ജനപ്രതിനിധികൾ നമ്മൾ കൂടുതലും ആൾക്കാർ കടന്നു വരുന്നത് നമുക്ക് കാനഡ, അമേരിക്കയിൽ നിന്നുള്ള മലയാളികളാണ് കൂടുതലും ഇതിൽ കടന്നു വരുന്നത്. പക്ഷേ fokana യുടെ ഇതൊരു ഇന്റർനാഷണൽ കൺവെൻഷനാണ്. അന്നേരം ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള പല സംഘടനകളുടെ നേതാക്കന്മാരും സ്പെഷ്യലി നമ്മുടെ കേരളത്തിൽ നിന്നും തന്നെ ഒരുപാട് ഗസ്റ്റുകൾ ഇപ്രാവശ്യത്തെ കൺവെൻഷൻ കടന്നു വരുന്നുണ്ട്. ആ, ഇത് ഒരു വലിയൊരു കൺവെൻഷൻ ആക്കുക എന്നതിൽ ഉപരി ആ, നാട്ടിലുള്ള നമ്മുടെ ആ, സാമൂഹിക പ്രവർത്തകരെയും പൊളിറ്റിക്കൽ ആൻഡ് കൾച്ചറൽ ലീഡേഴ്സിനെയും ഈ സ- ഈ ഒരു കൺവെൻഷനിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വൻ വിജയമാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഭാരവാഹികളുടെ ഓരോരുത്തരുടെയും ആഗ്രഹം. അതങ്ങനെ സാധിക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഏ- ഏതാണ്ട് എത്ര കൺവെൻഷനിൽ എത്ര പേര് പങ്കെടുക്കുന്നതിനെ കുറിച്ചൊരു നിശ്ചയമുണ്ടോ? ഏതാണ്ട് പ്ര- ഈ സംഘടനാ പ്രതിനിധികളല്ലാത്ത മൊത്തത്തിൽ കൺവെൻഷനിൽ പങ്കെടുക്കുന്ന എത്ര പേരുണ്ടാവും?
പാർട്ടിസിപ്പൻസ്, രജിസ്റ്റേർഡ് പാർട്ടിസിപ്പൻസ് വെച്ച് നോക്കുവാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറിനും രണ്ടായിരത്തിനും ഇടയ്ക്കുള്ള ജനം എല്ലാ ദിവസങ്ങളിലും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്.
അത്രയും ഓക്കെ.
അതിൽ കൂടുതൽ നമ്മൾക്ക് ആ ഹോട്ടലിൻ്റെ ഒരു ലിമിറ്റ് വെച്ചിട്ട് നമുക്കത് കൂടുതൽ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതിനുശേഷം റിക്വസ്റ്റ് വന്നിട്ടുണ്ടെങ്കിലും നമുക്കത് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അതിനകത്ത് ശരിക്കും നമുക്കും വിഷമമുണ്ട്. പക്ഷേ ചില ഫയർ റെഗുലേഷൻസും ഹോട്ടലിൻ്റെ ചില രീതിയിൽ നമുക്ക് മാക്സിമം ഒക്യുപ്പൻസി എന്ന് പറയുന്ന ഒരു കൺസ്ട്രെയിൻ ഉണ്ട്.
ഈ ഈ ഈ കൺവെൻഷന്റെ എന്താണ് പ്രത്യേകത? അതായത് ഓരോ കൺവെൻഷനും വളരെ പ്രത്യേകതയുള്ള രീതിയിലൊക്കെയാണ് കൺവെൻഷൻ പ്ലാൻ ചെയ്യാറ്. കാരണം ഇത് ഒരു ആറുമാസം മുന്നേ തന്നെ ഇതിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പം മാത്രമല്ല, ഒരു കൺവെൻഷൻ കഴിഞ്ഞ് അടുത്ത കൺവെൻഷൻ നേരത്തെ തന്നെ പ്രഖ്യാപിക്കുകയും അതിന്റെ വെന്യൂ പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇത് വളരെ ചിട്ടയായ രീതിയിലുള്ള ഒരു പ്രവർത്തനമാണല്ലോ നടക്കുന്നത്. എന്തൊക്കെയാണ് ഈ ഈ കൺവെൻഷന്റെ പ്രത്യേകത? അതായത് വാഷിംഗ്ടൺ ഡി സിയിൽ നടക്കുന്ന കൺവെൻഷന് എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകളുണ്ടോ, തീമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
അത് ചെറിയൊരു തിരുത്തുണ്ട്. അപ്പൊ സാധാരണ ആറുമാസം എന്ന് പറയുന്നത് തന്നെ ഇത് നമ്മൾ ഈ ഈ ഹോട്ടൽ ബുക്കിംഗ് തന്നെ ഏകദേശം ഒരു വർഷം മുമ്പ് ചെയ്തു. രണ്ടായിരത്തി ബാബുച്ചായൻ Babu Stephen, doctor Babu Stephen president ആയതിനു ശേഷം ആദ്യം ചെയ്തത് വാഷിങ്ടൺ ഡി സിയിലുള്ള കൺവെൻഷൻ്റെ വെന്യൂ ബുക്ക് ചെയ്യുക എന്നുള്ളതായിരുന്നു. അന്ന് തുടങ്ങിയതാണ് നമ്മളുടെ പ്രിപ്പറേഷൻ. ആ പ്രിപ്പറേഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു യാഥാർത്ഥ ക്ലൈമാക്സ് എത്തുന്ന ഒരു സ്റ്റേജിലേക്കാണ് ഇപ്പോൾ ഉള്ളത്. അത് അതിനകത്ത് ജനങ്ങളുടെ പാർട്ടിസിപ്പേഷൻ നമ്മൾ നമ്മൾക്ക് പോലും അവിശ്വസനീയമായിട്ട് തോന്നി. കാരണം ഒരു കൺവെൻഷൻ എപ്പോഴും ഈ പറയുന്ന ഈ പഴയ സൗഹൃദങ്ങളും ഈ ഒരു വർഷം രണ്ട് വർഷം മുമ്പ് കൺവെൻഷൻ കൂടിച്ചേരലുകൾ കൂടിയാണ്.
വലിയൊരു ഒരു കൂടിച്ചേരൽ കൂടിയാണ് ഈ
അതൊരു ഈ പറഞ്ഞ പോലെ ഐഡിയ ഐഡിയകളും സാംസ്കാരിക മീറ്റിങ്ങുകളെക്കാൾ ഉപരി ഈ സൗഹൃദ സുഹൃത്ത് ബന്ധങ്ങൾ പുതുക്കുക, പഴയ സുഹൃത്തുക്കളെയൊക്കെ കാണുക എന്നുള്ള ഒരു വലിയ ഇതും കൂടെ ഉണ്ട്. ഈ കൺവെൻഷൻ്റെ പ്രത്യേകത എന്ന് ഞാൻ എടുത്തു പറയേണ്ട ഒരു കാര്യം എനിക്ക് തോന്നുന്നു, യുവാക്കളുടെ പാർട്ടിസിപ്പേഷൻ അല്ല അല്ലെങ്കിൽ ഒരു യങ് ജനറേഷൻ്റെ പാർട്ടിസിപ്പേഷൻ കൂട്ടാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. കാരണം അവരെ നമ്മുടെ ഡോക്ടർ ബാബു സ്റ്റീഫൻ്റെ ഒരു വിഷൻ തന്നെ അമേരിക്കൻ പൊളിറ്റിക്സിലേക്ക് എങ്ങനെ ഒരു മലയാളി സമൂഹത്തെ അല്ലെങ്കിൽ ന്യൂ ജനറേഷനായിട്ടുള്ള കുട്ടികളെ മലയാള പൊളിറ്റിക്കൽ അമേരിക്കയിലെ പൊളിറ്റിക്കൽ സിനാരിയോയിലേക്ക് എങ്ങനെ എത്തിക്കാം എന്നുള്ളതും കൂടെ ഒരു പുള്ളിയുടെ വലിയൊരു വിഷനായിരുന്നു. അപ്പോൾ ആ വിഷൻ അനുസരിച്ച് പ്രവർത്തിക്കണമെങ്കിൽ ഈ സംഘടനയോട് ചേർന്ന് നിൽക്കാൻ അവരെ അവരെ പ്രാപ്തരാക്കുക എന്ന് മാത്രമല്ല, അവരെ ലിങ്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ഒരു കാരണങ്ങൾ കാര്യങ്ങൾ നമുക്ക് കൺവെൻഷൻ പ്രൊവൈഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ യൂത്തിനെ പിടിച്ചു നിർത്താൻ പറ്റുള്ളൂ.
പ്രാപ്തരാക്കുക.
അപ്പം നമ്മൾ ഇപ്രാവശ്യത്തെ ഒരു കൺവെൻഷനിൽ യൂത്തിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് നമുക്ക് യൂത്ത് ഗ്രൂപ്പുകളുണ്ട്. ആ പങ്കെടുക്കുന്ന എല്ലാ കുടുംബങ്ങളുടെയും യൂത്ത്സിനെ മാക്സിമം നമുക്ക് അവരെ ഓരോ കാര്യത്തിനകത്ത് ഇൻവോൾവ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. എല്ലാ കമ്മിറ്റികളിലും അവരെ ഉൾപ്പെടുത്തുക, അവർക്ക് വേണ്ട സെമിനാറുകൾ കൊടുക്കുക, ഇപ്പം ഓൺടർപ്രണർഷിപ്പ്, പിന്നെ കരിയർ, അത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഞങ്ങളാൽ കഴിയുന്ന, ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ബെസ്റ്റായിട്ടുള്ള റിസോഴ്സസിനെ വെച്ച് തന്നെ അവരെ പ്രാപ്തരാക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അത് കൺവെൻഷൻ ഈ കൺവെൻഷൻ തീർച്ചയായും അതിനൊരു തുടക്കമാകും. ഇനി വരും കാലങ്ങളിൽ വരുന്ന കൺവെൻഷനുകൾ ഈ പറയുന്ന ഇവരാണല്ലോ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്.
അതെ അതെ മുന്നോട്ട് പോകുന്നുണ്ട്.
അപ്പം അവരെ പ്രാപ്തരാക്കുക എന്നുള്ളത് തന്നെ ഈ കൺവെൻഷൻ്റെ ഏറ്റവും വലിയൊരു ലക്ഷ്യമായിട്ട് ഞാൻ കാണുന്നു.
അതുപോലെ തന്നെ FOKANA എല്ലാ കാലത്തും ഈ സ്ത്രീകളുടെ ഇടയിലേക്ക് ഈ ഏറ്റവും കൂടുതൽ സാമൂഹ്യ പ്രവർത്തകരായ സ്ത്രീകളുടെ എണ്ണം കൂട്ടിക്കൊണ്ടുവരുന്നതിനൊക്കെ വലിയ പ്രാധാന്യം കൊടുക്കുന്നു. അതുപോലെ തന്നെ വനിതാ വിങ് പ്രത്യേകിച്ച് തന്നെ ഉണ്ട്. എങ്ങനെയാണ് ഈ കൺവെൻഷനിൽ കുറച്ചും കൂടി ഈ വുമൺ എംപവർമെന്റ് എന്നുള്ളൊരു വിഷയം കൂടി ഇതിലോട് കൂടി ചേർത്ത് നമ്മൾ കാണുന്നില്ലേ?
തീർച്ചയായിട്ടും FOKANA എപ്പോഴും സ്ത്രീകളുടെ അവരുടേതായ പ്രത്യേകിച്ചൊരു വിങ് തന്നെ ഉണ്ട്. നമ്മുടെ വുമൺസ് ഫോറം. അതിന് വുമൺസ് ഫോറത്തിന് തന്നെ പ്രത്യേകിച്ച് നമ്മുടെ അതിൻ്റെ വുമൺസ് ഫോറത്തിന് ചെയറുണ്ട്. ഇപ്പോഴത്തെ നമ്മുടെ ചെയർ ഡോക്ടർ ബിന്ദു ജോർജാണ് ചെയർ. നല്ല പ്രവർത്തനങ്ങൾ കഴിഞ്ഞ രണ്ട് വർഷക്കാലം അവർ കാഴ്ചവെച്ചു. സാമൂഹ്യ പ്രവർത്തനങ്ങൾ എന്നതിൽ ഉപരി സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പല കാര്യങ്ങളും അവർക്ക് ചെയ്യാൻ സാധിച്ചു. ഈ ഒരു കൺവെൻഷനിലും അവർ സ്ത്രീകൾക്ക് വളരെയധികം പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് അവരുടെ പാർട്ടിസിപ്പേഷൻ കൂട്ടുന്നതിന് വേണ്ടി പല പരിപാടികളും ഞങ്ങൾ ഇപ്രാവശ്യം അതിന് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും സ്ത്രീജനങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമാണ് ഫൊക്കാനയുടെ പ്രവർത്തനങ്ങൾക്ക് എക്കാലത്തും നൽകുന്ന പോലെ തന്നെ ഇപ്രാവശ്യം അതിൽ കൂടുതൽ നല്ല പ്രാതിനിധ്യം കൊടുക്കുന്നത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
ഈ നമ്മളിപ്പോൾ നാല് പതിറ്റാണ്ടിലേറെ കാലമായിട്ട് മലയാളി സമൂഹം ശരിക്കും അമേരിക്കയിൽ ഇപ്പം ഇത് തുടങ്ങുന്ന സമയത്തുള്ളതിനേക്കാളും എത്രയോ ഇരട്ടി ആളുകൾ മലയാളികൾ അവിടെ വന്നു. മലയാളികളായ ഒരു വലിയൊരു ടെറിട്ടറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഫൊക്കാനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എത്ര മലയാളി സംഘടനകൾ ഈ ഫൊക്കാനയുടെ അണ്ടറിലുണ്ട്? അതായത് അമേരിക്ക മാത്രമല്ല ഉദ്ദേശിച്ചത്, കാനഡ അടക്കമുള്ള
ഇപ്പോഴത്തെ കറണ്ട് ഫൈനൽ ഫൈനൽ ഡീറ്റെയിൽസ് എനിക്കറിയില്ല.
അഫിലിയേറ്റഡ് ആ ഏറെക്കുറെ ആ
എങ്കിൽ തന്നെയും ഓൾമോസ്റ്റ് സെവൻറ്റി ടു എയ്റ്റി സംഘടനകൾ നമ്മുടെ സംഘടനകൾ.
ആ അത്രയും അത്രയും സംഘടനകളുടെ ആ ഒരു അമ്പർല സംഘടനയാണ്.
അതെ, നിങ്ങൾക്കറിയാവുന്ന FOKANA എന്ന് പറയുന്നത് തന്നെ അമേരിക്കയിലും കാനഡയിലുമുള്ള സംഘടനകളുടെ സംഘടനയാണ്, ഒരു അംബ്രല്ല സംഘടനയാണ് ഈ FOKANA എന്ന് പറയുന്നത്.
അതെ സംഘടന. അതെ അതെ അതെ.
സോ അന്നേരം ഈ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സംഘടനകൾ ഫൊക്കാനയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ നമ്മൾ കാണാൻ സാധിച്ചത്. അത് വേറൊരു കാരണവുമുണ്ട്. ഇപ്പോഴത്തെ ഈ വരുന്ന കൺവെൻഷനോട് കൂടിയാണ് അടുത്ത ഒരു ഭരണസമിതിയുടെ എലക്ഷൻ വരുന്നത്. അന്നേരം ഈ എലക്ഷൻ വരുമ്പോൾ അതൊരു വലിയൊരു ഇമ്പോർട്ടൻസ് ആണ് കൂടുതൽ ഡെലിഗേറ്റ്സിനെ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഓരോ സ്ഥാനാർത്ഥികളും അവരുടേതായ ഭാഗത്തും ഏരിയകളിലുമുള്ള പുതിയ പുതിയ സംഘടനകളെയും അല്ലെങ്കിൽ ഫൊക്കാനയിൽ മെമ്പർഷിപ്പ് ഇല്ലാത്ത മറ്റ് സംസ്ഥാനങ്ങളിലുള്ള പുതിയ സംഘടനകളെയും ഫൊക്കാനയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ഒരു സാധാരണ നടക്കുന്ന ഒരു സംഭവമാണ്. ഇപ്പം മൂന്ന് കാൻഡിഡേറ്റ്സ് ആണ് പ്രസിഡന്റായിട്ട് മത്സരിക്കുന്നത്. അങ്ങനെ അത് വാശിയേറിയ മത്സരം നടക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും അതൊരു ഘടകമാണ് കൂടുതൽ സംഘടനകൾ ഫൊക്കാനയിലേക്ക് കടന്നു വരാനുള്ളത്.
ഇപ്പൊ ഈ ഫൊക്കാനെ ശരിക്കും മലയാളികൾ ഇത്രയേറെ വലിയ ആദരവോടുകൂടി കാണാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് കേരളത്തിൽ നടന്ന പല പല തരത്തിലുള്ള കലാമിറ്റീസിലൊക്കെ വളരെ ശ്രമകരമായ പിന്നെ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും അവിടെ വലിയ രീതിയിൽ ഇടപെടലുകളൊക്കെ നടത്തിയ FOKANA എന്ന സംഘടനയെ ശരിക്കും കേരളീയർ, എല്ലാ കേരളീയർക്കും വളരെ സുപരിചിതമായ ഒരു സംഘടനയായി FOKANA മാറ്റിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇനിയുള്ള കേരളത്തിൽ നടത്താൻ വിചാരിക്കുന്ന ചില പദ്ധതികളുടെ പ്രൊജക്ടുകൾ?
യാ തീർച്ചയായിട്ടും FOKANA അമേരിക്കയിൽ ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളെക്കാളും കൂടുതലും കേരളത്തിലാണ് അവരുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ, ചാരിറ്റി പ്രവർത്തനങ്ങൾ കൂടുതലും.
കേരളത്തിലാണ് അല്ല, എല്ലാ എല്ലാ കാലത്തും കേരള സർക്കാരിനെ അകമഴിഞ്ഞ് സഹായിച്ചൊരു വലിയ വിദേശ സംഘടനയാണ് യഥാർത്ഥത്തിൽ
സർക്കാർ എന്ന് മാത്രമല്ല, നമ്മൾ ജനങ്ങൾക്ക് തന്നെ ജനങ്ങൾക്ക് നേരിട്ടും പല പ്രവർത്തനങ്ങളും
ജനങ്ങൾക്ക് നേരിട്ടും. അതെ അതെ. ഇപ്പൊ ഇപ്പൊ തന്നെ കുറെ വീടുകളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു.
ഓൾമോസ്റ്റ് പത്ത് വീടുകളോളം നമ്മൾ ഈ കഴിഞ്ഞ രണ്ട് വർഷക്കാലം പാവങ്ങൾക്ക് വെച്ചു കൊടുക്കുന്നതിന് വേണ്ടി സാധിച്ചു. അത് നമ്മുടെ പ്രസിഡന്റിന്റെ മുൻകൈയോടുകൂടി
ആ ബാബു ബാബു ആ ബാബു സ്റ്റീഫൻ. ആ
കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു. അത് കൂടാതെ വുമൺസ് ഫോറത്തിന്റെ ഭാഗമായിട്ട് അവർ നേഴ്സിംഗ് സ്റ്റുഡൻസിന് സ്കോളർഷിപ്പ് കൊടുക്കാൻ സാധിച്ചു. അങ്ങനെ പല രീതിയിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ നടക്കാൻ സാധിച്ചു. നല്ല വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത്,
അതെ, വെള്ളപ്പൊക്കത്തിന്റെയും സുനാ ഈ നമ്മുടെ ഈ ഈ സമയത്ത് സുനാമി, വെള്ളപ്പൊക്കം, അതുപോലെ തന്നെ കോവിഡ് കാലത്തും ഒക്കെ വലിയ രീതിയിൽ പ്രവർത്തനം.
കോവിഡ് കാലത്ത് കോവിഡ് കാലത്തൊക്കെ എപ്പോഴും എപ്പോഴും FOKANA എന്ത് പ്രശ്നം കേരളത്തിൽ സംഭവിച്ചാൽ തന്നെ എപ്പോഴും FOKANA കൈത്താങ്ങായി എപ്പോഴും കേരളത്തിന്റെ ജനത്തോട് കൂടെ ഉണ്ട് ഉണ്ടായിരുന്നു, ഇനിയും ഉണ്ടായിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
അതെ, ഇപ്പം മലയാളികൾക്കിടയിൽ അവിടെ വലിയ കൂട്ടായ്മ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ള വലിയൊരു സത്യമാണ്. അതുപോലെ തന്നെ മലയാളത്തെ സ്നേഹിക്കുന്ന വലിയൊരു ഒരു ജനവിഭാഗത്തെ സൃഷ്ടിക്കാൻ വേണ്ടി അവിടെ കഴിഞ്ഞത്. സ്വാഭാവികമായിട്ടും നമ്മൾക്കിടെ ഒരു ഒരു തലമുറ കഴിയുമ്പോഴേക്കും മലയാളത്തെ മറന്നു പോകുന്നൊരു രീതിയാണ് നമ്മൾ. ഒന്നും വേണ്ട, കേരളത്തിന് പുറത്ത് ഇപ്പം തമിഴ്നാട്ടിലായാലും മറ്റു മുംബൈയിലും ഡൽഹിയിലൊക്കെ പോയി താമസിച്ചിട്ടുണ്ട മലയാളികൾ രണ്ടാം തലമുറയാകുമ്പോഴേക്കും മലയാളം മറന്നു പോകുന്നൊരു രീതിയാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ FOKANA മുൻകൈ എടുത്തുകൊണ്ട് തന്നെ അമേരിക്കയിലുള്ള ഈ രണ്ടാം തലമുറയും മൂന്നാം തലമുറയൊക്കെ മലയാളം പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പ്രവർത്തനങ്ങൾ കൂടി കാഴ്ചവെക്കുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ് അത് ശരിക്കും നടന്നു പോകുന്നത്?
ആക്ച്വലി FOKANAയുടെ ഒരു സിഗ്നേച്ചർ പ്രോഗ്രാം തന്നെയാണ് ഭാഷയ്ക്കൊരു ഡോളർ എന്ന് പറയുന്നത്.
ആ
നമ്മുടെ മലയാള ഭാഷയെ പരിപോഷിക്കുന്നതിന് വേണ്ടി കേരളത്തിലുള്ള രണ്ട് വ്യക്തികൾക്ക് നമ്മൾ കേരളത്തിൽ കൺവെൻഷൻ അവർ രണ്ട് വർഷം കൂടുമ്പോൾ നടക്കുന്ന കേരള കൺവെൻഷൻ വെച്ച് ഞങ്ങൾ അവാർഡുകൾ വിതരണം ചെയ്യാറുണ്ട്.
എല്ലാ ആ എല്ലാ ഉം
അത് ഭാഷയ്ക്കൊരു ഡോളർ എന്ന് പറയുന്ന വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഒരു സംരംഭമാണ്, ഇപ്പോഴും അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അത് കൂടാതെ അമേരിക്കയിലുള്ള രണ്ടാം തലമുറയിലുള്ള കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി മലയാളം സ്കൂള്, അതിന് പ്രത്യേകം ഇൻചാർജ് വിങ് തന്നെയുണ്ട്.
വിങ്ങ ആ ആ ആ
അവർ പല രീതിയിലുള്ള സൂം ക്ലാസ്സുകൾ, മറ്റു രീതിയിൽ മലയാളത്തെ ഏതൊക്കെ രീതിയിൽ നമുക്ക് പരിപോഷിക്കാൻ പറ്റുമെന്നതിലുപരി നമ്മുടെ രണ്ടാം ജനറേഷൻ, അവിടെ വളർന്നു വരുന്ന ജനറേഷനെ എങ്ങനെ മലയാളം പഠിപ്പിക്കുക എന്നതിന് വേണ്ട പല സഹായങ്ങളും പല ക്ലാസ്സുകളും അവർ നടത്തിയിട്ടുണ്ട്. ഇനിയും മുൻപോട്ടും മലയാള ഭാഷയെ പരിപോഷിക്കുന്നതിന് വേണ്ടി FOKANA എപ്പോഴും കൂടെ ഉണ്ടായിരിക്കും.
അത് ഈ കൺവെൻഷനിൽ കുറെ സാഹിത്യ മത്സരങ്ങൾ നടത്തുന്നു, അവർക്കൊക്കെ പ്രൈസ് കൊടുക്കുന്നു. അതൊക്കെ യഥാർത്ഥത്തിൽ വലിയ അത്ഭുതമാണ്. കാരണം എന്ന് പറഞ്ഞാൽ വിദേശത്ത് പോയ മലയാളികൾ എഴുത്തുകാരൊക്കെ ഉണ്ടെങ്കിൽ പോലും അവർക്കൊന്നും ആവശ്യമായ പ്രോത്സാഹനങ്ങൾ പലപ്പോഴും കിട്ടാറില്ല. എങ്ങനെയാണ് ഈ ഇത്തരത്തിൽ എഴുത്തുകാരെയും കൂടി പ്രോത്സാഹിപ്പിക്കുന്ന രീതിയൊക്കെ ചെയ്യുന്നത്?
എഴുത്തുകാരൻ ഞാൻ ഇതിനകത്ത് നമ്മൾ ഈ ഭാഷയ്ക്ക് ഇപ്പോഴും നമ്മൾ നമ്മളെ ഇനി ഇപ്പോൾ അമേരിക്കയിലല്ല, യു കെയിലല്ല, ലോകത്ത് ഏത് സ്ഥലത്ത് പോയാലും ഇന്ത്യൻ അല്ലെങ്കിൽ മലയാളി എന്ന രീതിയിൽ മാത്രമാണ് നമ്മളുടെ ഫസ്റ്റ് ഐഡന്റിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഐഡന്റിറ്റി എപ്പോഴും നിലനിൽക്കുന്നത് ഈ ഭാഷയെ ബേസ് ചെയ്തിട്ടാണ്. ഇപ്പം നിങ്ങൾ അമേരിക്കൻ സ്കൂളുകളിൽ ഒരു ആ ക്ലാസ്സിൽ പഠിക്കുന്ന മുപ്പത് കുട്ടികളിൽ നിന്ന് എൻ്റെ മകനോ മകളോ വ്യത്യസ്തയാവുന്നത് എൻ്റെ മകനും മകളും വ്യത്യസ്തമായ ഒരു ഭാഷയും കൂടെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ്. പണ്ട് പണ്ട് കാലങ്ങളിൽ മൈഗ്രേറ്റ് ചെയ്തവർ ഈ ഭാഷയ്ക്ക് ഒരു പ്രാധാന്യം കൊടുക്കാൻ ചില മടി കാണിച്ചു എന്നുള്ളത് വാസ്തവമാണ്. അതുകൊണ്ട് അവരുടെ നാവിൽ നിന്ന് മലയാള ഭാഷ നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം മൈഗ്രേറ്റ് ചെയ്തിട്ടുള്ള ലാസ്റ്റ് ഒരു തേർട്ടി ട്വൻറ്റി ഫൈവ് തേർട്ടി ഇയേഴ്സിൽ ഭാഷ ഭാഷയുടെ ഒരു പ്രാധാന്യം നമ്മളുടെ ആളുകൾ വല്ലാണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ ആ ആ ഒരു മനസ്സിലാക്കലിൽ നിന്ന് ഉള്ള ഒരു ഒരു പ്രചോദനമാണ് ഫൊക്കാനിക്കും ഉണ്ടായത് എന്ന് എനിക്ക് തോന്നുന്നു.
ഈ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് എത്ര എങ്ങനെയൊക്കെയാണ് ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ വി ഐ പികളൊക്കെ എങ്ങനെ എത്ര പേര് വരുന്നുണ്ട്, എന്താണ് അതിന്റെ ഡീറ്റെയിൽ?
ആസ് ഓഫ് now ഇപ്പോഴത്തെ മീറ്റിങ്ങിനെ നമുക്ക് കൺഫേം ചെയ്ത് ചെയ്തിരിക്കുന്നത് ഡോക്ടർ ശശി തരൂര്, നമ്മുടെ എം പി ജോൺ ബ്രിട്ടാസ്.
ജോൺ ബ്രിട്ടാസ് കഴിഞ്ഞ പ്രാവശ്യം വളരെ പ്രധാനപ്പെട്ട ഒരു അംഗമായി.
അത് ഇപ്രാവശ്യവും ജോൺ ബ്രിട്ടാസ് കടന്നു വരുന്നുണ്ട്.
ആ
അതേപോലെ നമ്മുടെ എം എൽ എ ആൻഡ് cinema താരവും മുകേഷ്,
ആ
ജോസ് കെ മാണി.
ജോസ് കെ മാണി,
ആ
ഇതൊക്കെയാണ് പൊളിറ്റീഷ്യന്മാർ കേരളത്തിൽ വരാം എന്ന് കൺഫേം ചെയ്തിരിക്കുന്നത്. ഇനിയും പലരും കൊണ്ടുപോകാനുള്ള പ്രോസസ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും വരും വരും ദിവസങ്ങളിൽ നമുക്കറിയാൻ പറ്റും ആരൊക്കെയാണ് ഫൊക്കാനയുടെ കൺവെൻഷന് വേണ്ടി കടന്നു വരുന്നുള്ളത് നമുക്കറിയാൻ സാധിക്കും.
അല്ല, ഈ ഫൊക്കാനക്കും ശരിക്കും കേരള സർക്കാരും വലിയ പ്രാധാന്യം കൊടുക്കുന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പൊ ഈ പതിമൂന്ന് പതിനാല് പതിനഞ്ച് തീയതികളിൽ ട്രിവാൻഡ്രത്ത് വെച്ച് നടക്കുന്ന ഈ ലോക മലയാളി സഭയിൽ ഫൊക്കാനയ്ക്ക് വലിയ പങ്കാളിത്തമുണ്ട്. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു പങ്കാളിത്തത്തിലേക്ക് വരുന്നത്?
അതിന് വലിയൊരു കഥയുണ്ട് അതിന് പിന്നിൽ. കഥയല്ല, ലോക കേരള സഭയെ സംബന്ധിച്ച് കഴിഞ്ഞ വർഷത്തെ ലോക കേരള സഭയുടെ മീറ്റിംഗ് നടന്നത് ന്യൂയോർക്കിൽ വെച്ചാണ്.
അതെ അതെ.
അന്നത്തെ ഇവിടെ മീഡിയയിൽ വലിയൊരു ഒരു ഒരു സംഭാഷണത്തിന് തുടക്കം കുറിച്ച ഒരു മീറ്റിംഗ് ആയിരുന്നു അന്നത്തെ ആ ലോക കേരള സഭ ന്യൂയോർക്കിൽ. അന്നത്തെ ആ ന്യൂയോർക്ക് നടന്ന കൺവെൻഷന് വലിയ മെയിൻ സ്പോൺസറായിട്ട് നിന്നത് വളരെ അഭിമാനത്തോടെ ഞങ്ങൾക്ക് പറയാൻ സാധിക്കുന്നത് ഫൊക്കാനയുടെ പ്രസിഡന്റായ ഡോക്ടർ ബാബു സ്റ്റീഫനാണ്. ഏറ്റവും അധികം കോൺട്രിബ്യൂഷൻ ആ ഒരു കൺവെൻഷന് കൊടുത്തുകൊണ്ട് ആ ഒരു ലോക കേരള സഭ കൺവെൻഷനെ വൻ വിജയമാക്കാൻ സാധിച്ചത്. ആ രീതിയിൽ ഇപ്രാവശ്യവും ഈ കേരളത്തിൽ നടക്കുന്ന അന്ന് fokana എത്രത്തോളം ആ ഒരു മീറ്റിങ്ങിനെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചു, അതോടൊപ്പം തന്നെ ഇപ്പം നടക്കുന്ന കേരള കേരളത്തിൽ നടക്കുന്ന ലോക കേരള സഭയിലേക്കും തന്നെ ഏറ്റവും കൂടുതൽ അംഗങ്ങൾ വന്നിരിക്കുന്നത് ഫൊക്കാനയിലാന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല.
തീർച്ചയായിട്ടും കേരള ഗവൺമെന്റിനോട് ചേർന്നുകൊണ്ട് കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി നമുക്ക് മലയാളികൾക്ക്, അമേരിക്കയിലുള്ള മലയാളികൾക്ക് എന്ത് ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ച് സംസാരിക്കുന്നതിനും അതിനെക്കുറിച്ചുള്ള ഐഡിയാസ് പങ്കുവയ്ക്കുന്നതിനുമുള്ള ഒരു നല്ല അവസരമായിരിക്കും ഈ വരും ദിവസങ്ങൾ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ തിരുവനന്തപുരത്ത് നടക്കുന്ന മീറ്റിംഗിൽ സാധിക്കും സാധിക്കുന്നത്.
ഈ കേരള കൺവെൻ ഈ പിന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് വലിയ ഒരു വിവാദം കൂടിയുണ്ട്, വലിയ ധൂർത്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇപ്പം യഥാർത്ഥത്തിൽ ഫൊക്കാനയും ഫൊക്കാനയുടെ അംഗങ്ങളും ഇതിൽ പങ്കെടുക്കുന്നത് ഫൊക്കാനയുടെ ചെലവിൽ തന്നെയല്ലേ? അപ്പോൾ സർക്കാരിന് ഇതിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് ചെലവുണ്ടോ എന്നുള്ളതാണ്.
ഞങ്ങൾ
ഇതിനകത്ത് അതിനെപ്പറ്റിയൊരു ക്ലാരിറ്റി ഇപ്പൊ ഇപ്പൊ പല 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 ആളുകളും വിവാദങ്ങളുള്ള ഒരു കാര്യമായതുകൊണ്ട് തീർച്ചയായും അത് ഈ സർക്കാരിന് ചെലവ് ഉള്ളത് എന്ന് പറയുന്നത് സർക്കാർ നമ്മൾ നമ്മൾ സർക്കാരിന്റെ ഗസ്റ്റായിട്ട് താമസിക്കുമ്പോൾ താമസ സൗകര്യവും ഭക്ഷണവും നമ്മൾക്ക് തരുന്നുണ്ട്.
ഒരുപാട് വിവാദങ്ങളുണ്ട്, അതുകൊണ്ടാണ്. ആ
അത് ഒരു മലയാ ഒരു പ്രവാസിയായി ഈ പുറത്ത് താമസിക്കുന്ന ഏത് ഒരു മലയാളിക്കും, അത് അമേരിക്കക്കാരനായാലും ഗൾഫിലായാലും നൂറ്റി മുപ്പത്തി ഒന്ന് രാജ്യങ്ങളിൽ നിന്ന് പ്രതിനിധികൾ പങ്കെടുക്കുന്ന ഒരു സംഭവമാണ്. പ്രവാസികളായി നിൽക്കുന്ന ആളുകൾക്ക് കേരളത്തിന് വേണ്ടി എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും? കേരളത്തിൻ്റെ അവർക്ക് അവർക്ക് അവർ പ്രവാസി പ്രവാസ ജീവിതത്തിൽ അവർക്കുണ്ടാകുന്ന ചില കൺസേൺസുകളെ അഡ്രസ്സ് ചെയ്യാനൊരു വേദി ഒരുക്കുക എന്നുള്ളത് മാത്രമാണ്. കേരളത്തിൽ താമസിക്കുന്നവർക്ക് അവരുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യുവാനും അവരോട് ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങൾ അവരുടെ ഗവൺമെൻറ്റിൻ്റെ തലത്തിലേക്ക് എത്തിക്കുവാനും അവർക്ക് പല വല്ലാണ്ട് അവസരങ്ങളുണ്ട്. പ്രവാസിക്ക് പലപ്പോഴും അത് ലഭിക്കാറില്ല. ഇപ്പോൾ നമുക്ക് ഇവിടെ നൂറ്റി നാൽപ്പത് എം എൽ എമാരുണ്ട്. ഓരോ മണ്ഡലങ്ങളിൽ നിന്നും ഓരോ മണ്ഡലങ്ങളിലുള്ള മലയാളികളുടെ വിഷയങ്ങൾ നിയമസഭയിൽ അവതരിപ്പിക്കാൻ അവർക്ക് അവസരമുണ്ട്.
വിഷയങ്ങൾ അവതരിപ്പിക്കാൻ അത് അവർക്ക് അവസരമുണ്ട്.
അതുപോലെ ഞങ്ങൾ ഈ ഓരോ കൺട്രീസിലും, ഇപ്പം ഗൾഫിലായാലും അമേരിക്കയിലായാലും ഓരോ മണ്ഡലത്തിലുള്ള അത്രയും മലയാളികൾ ഈ പറയുന്ന രാജ്യങ്ങളിൽ താമസിക്കുന്നു. അപ്പം അവർക്ക് നാട്ടിൽ പ്രോപ്പർട്ടി ഉള്ളവരുണ്ട്, അവരുടെ മാതാപിതാക്കൾ നാട്ടിൽ ഒറ്റയ്ക്ക് ജീവിക്കുന്നു, അവർക്ക് അനേക കൺസേണുകളുണ്ട്. അപ്പോൾ ആ കൺസേണുകൾ ഞങ്ങൾ എങ്ങനെയാണ് നമ്മൾ ജനിച്ചു വളർന്ന ഒരു നാട്ടിൻ്റെ ഭരണ സംവിധാനത്തെ അറിയിക്കുന്നത് എങ്ങനെയാണ്? അതിന് ഒരു വേദി ഒരുക്കുക എന്നുള്ളത് കേരള സർക്കാർ ചെയ്ത ഏറ്റവും വലിയൊരു കാര്യമാണ്. ആ ആ ഇതിനകത്ത് ഫൊക്കാനയ്ക്ക് വലിയൊരു പ്രാതിനിധ്യം ലഭിച്ചത് ഏറ്റവും വലിയ സന്തോഷമാണ്. തീർച്ചയായും ഈ ഞങ്ങൾ ഈ ഫൊക്കാനയുടെ പ്രതിനിധികളായിട്ട് വന്നേക്കുന്ന പതിമൂന്ന് ആളുകളും ഞങ്ങളുടെ അംഗസംഘടനകളിലുള്ള ആളുകളുടെ ഗ്രൗണ്ട് അവർ അവരെ അഡ്രസ്സ് ചെയ്യപ്പെടുന്ന കൺസേൺസുകളെല്ലാം തന്നെ അവതരിപ്പിക്കാൻ മാക്സിമം ഗവൺമെൻറ് ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ശ്രമിക്കും. അത് അത് ഞങ്ങളുടെ മോറൽ റെസ്പോൺസിബിലിറ്റിയാണ്. ഞങ്ങൾക്ക് ഗവൺമെൻറ്, കാരണം പ്രവാസ ജീവിതത്തിൽ ആളുകൾ നല്ല നമ്മളുടെ സാമ്പത്തിക വ്യവസ്ഥയിലേക്ക് ഒരു വലിയൊരു കോൺട്രിബ്യൂഷൻ ചെയ്യുന്നുണ്ട്.
വലിയ കോൺട്രിബ്യൂഷൻ. ശരിക്കും കേരളം ഇന്ന് കാണുന്ന ഈ വളർച്ചയിലേക്ക് എത്തിയതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ പ്രവാസം തന്നെയാണ്.
തീർച്ചയായും തീർച്ചയായും പ്രവാസം തന്നെയാണ്. അപ്പൊ ഗൾഫിലായ ഗൾഫിൽ നിന്നായാലും സി അവര് നമ്മൾ കോൺട്രിബ്യൂഷൻ ഒരു ഒരു ചെറിയ റിട്ടേൺസ് ഗവൺമെന്റ് അവരുടെ കാര്യങ്ങൾ കേൾക്കാൻ കൊടുക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം ഇവിടുത്തുള്ള മണ്ഡലങ്ങളിൽ മുഖ്യമന്ത്രിയായാലും നേരിട്ട് ചെന്ന് ആളുകളിൽ നിന്ന് കൺസേൺസ് എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പ്രവാസികളായിട്ടുള്ള ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങളുടെ കൺസേൺസും അവതരിപ്പിക്കാനുള്ള ഒരു വേദി ഉണ്ടാകണ്ടേ? ആ ഒരു വേദി ഒരുക്കി തന്ന ഗവൺമെന്റ് ഈ പ്രോഗ്രാമിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഓക്കെ, അതിന്
പക്ഷേ ഇതിൽ ഒരു വലിയൊരു വിഷയം ഉന്നയിക്കപ്പെടുന്നത് പലപ്പോഴായിട്ട് കേരള കൺവെൻഷൻ ആയാലും കേരളത്തിൽ നടന്ന കൺവെൻഷനായാലും ശരി, വിദേശങ്ങളിൽ നടന്ന കൺവെൻഷനായാലും ലോക മല ഈ മലയാളി സഭയിലേക്ക് അവതരിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ ഉന്നയിക്കപ്പെട്ട പല ആവശ്യങ്ങളും പരിഗണിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള വലിയൊരു ചർച്ച ഇവിടെ വരുന്നുണ്ട്.
അത് ഇപ്പം ഗവൺമെന്റിന്റെ ഒരു സിസ്റ്റത്തിൽ നിന്നുകൊണ്ട് മാത്രമേ അവർക്ക് നമ്മളുടെ ആവശ്യങ്ങൾ പരിഗണിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അതിനേക്കാൾ ഉപരി ഒരു മലയാളി എന്ന നിലയിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ടുള്ള മലയാളികൾക്ക് ഈ കേരള കൊച്ചു നാട്ടിനെ ഏത് ഏതൊക്കെ രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാമെന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. കാരണം നമ്മൾക്ക് നമ്മൾക്ക് ഐഡന്റിറ്റി തന്ന ഒരു നാടാണ്. ആ ആ നാടിനെ ഏതെങ്കിലും രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു പദ്ധതികൾ നമുക്ക് ഗവൺമെന്റിന് പ്രപ്പോസ് ചെയ്യാൻ പറ്റുകയോ, അല്ലെങ്കിൽ ഈ ഈ ഒരു കാര്യങ്ങളിൽ എന്തൊക്കെയാണ് നമ്മളെ അങ്ങനെ ഒരു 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 ഇൻവെസ്റ്റ്മെന്റ് വരുന്നതിനോ അല്ലെങ്കിൽ പുതിയ ഇൻവെസ്റ്റ്മെന്റുകൾ കൊണ്ടുവരുന്ന എന്തെങ്കിലും ഒരു ഒരു റെഡ് ഫ്ലാഗുകൾ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതും കൂടെ ആവശ്യമല്ലേ?
അത് തീർച്ചയായും. പിന്നെ അത് മാത്രമല്ല, ഇപ്പം FOKANA തന്നെ ഒരുപാട് സർക്കാരിനടുത്ത് കുറേ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. വിദേ വിദേശങ്ങളിലുള്ള താമസിക്കുന്ന അല്ലെങ്കിൽ അമേരിക്കയിലൊക്കെ താമസിക്കുന്ന അവരുടെ സ്വത്തിന് ഇവിടെ ചില ടാക്സ് ഏർപ്പെടുത്താനൊക്കെയുള്ള നീക്കം, അവരത് ഡിസ്പോസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ, അങ്ങനെയുള്ള ചില വിഷയങ്ങളൊക്കെ അന്ന് അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അത്തരം വിഷയങ്ങളിലൊക്കെ എന്ത് ശ്രദ്ധേയമായ ചില നീക്കങ്ങൾ സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ടോ?
ഒരു കാര്യം തന്നെ കഴിഞ്ഞ ബഡ്ജറ്റിന്റെ സമയത്തായിരുന്നു ഒരു ഒരു പ്രപ്പോസൽ ഉണ്ടായിരുന്നു, അടച്ചു കിടന്നിരുന്ന വീടുകൾക്ക് ടാക്സ് ഏർപ്പെടുത്തണം, ഇൻക്രീസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടൊരു ഒരു റൂള് വന്നായിരുന്നു.
ടാക്സ് ഏർപ്പെടുത്തും, ആ അതെ, ടാക്സ് ഏർപ്പെടുത്തും എന്ന് പറഞ്ഞാൽ
അക്കാര്യത്തിൽ വളരെ ശക്തമായിട്ട് ഞങ്ങളുടെ പ്രസിഡന്റ് ആ ഒരു പ്രശ്നത്തിൽ ഇടപെടുന്നതിനും അത് ആ ഒരു ടാക്സ് ഏർപ്പെടുത്തും എന്ന ഒരു നിയമം കൊണ്ടുവരാതിരിക്കാനും ഫൊക്കാനയ്ക്ക് സാധിച്ചു എന്നുള്ളത് ഞങ്ങൾക്ക് വളരെയധികം അഭിമാനമുണ്ട്. അത് ഞങ്ങളുടെ പ്രസിഡന്റിന്റെ വളരെയധികം ഇടപെടലുള്ള ഒരു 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 ഫലം കൊണ്ട് മാത്രമാണ് അത്.
ഇടപെടൽ തന്നെ. അത് ശരിക്കും അമേരിക്കൻ മലയാളിക്ക് വളരെ അഭിമാനകരമായ ഒരു നേട്ടം തന്നെയായിട്ട് തന്നെ മുന്നിൽ വെച്ച് കാണാൻ പറ്റും. ഫൊക്കാനയുടെ വലിയ നേട്ടം തന്നെയായിട്ട് ഉയർത്തി കാണിക്കാനും പറ്റും എന്നുള്ളതാണ്. ഈ കൺവെൻഷനിൽ അത് വലിയ സംഭവം തന്നെയാണ്.
തീർച്ചയായിട്ടും
ഒപ്പം തന്നെ ഈ എയർപോർട്ടുകളിൽ ഈ ക്യൂ സിസ്റ്റത്തിന് ചില സമ്പ്രദായങ്ങൾ ഏർപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കം കൂടി നടന്നിരുന്നു. അതിലെന്തെങ്കിലും തീരുമാനം ഉണ്ടായിട്ടുണ്ടോ?
ഈ അതും ഫൊക്കാനയുടെ ഭാഗത്തു നിന്നുള്ള പല നീക്കങ്ങളുണ്ടായിരുന്നു. അവിടെ ഒ സി I card ഉള്ളവർക്ക് വേണ്ടി സ്പെഷ്യൽ കൗണ്ടേഴ്സ് ഉണ്ടാക്കണമെന്നും പറഞ്ഞുകൊണ്ട് പ്രസിഡന്റ് അക്കാര്യത്തിൽ ഇടപെട്ടിരുന്നു.
അവസായിക്കാട്, അതെ. ആ ആ
കേന്ദ്രമന്ത്രിയുമായിട്ട് ഞാനും പോയിരുന്നു, ഡൽഹിയിൽ പോയിട്ട് സംസാരിക്കുകയും ആ വിഷയത്തിൽ കൊച്ചിയിൽ ആ വിഷയത്തിൽ ഒരു മാറ്റം ഉണ്ടാകാൻ സാധിച്ചു.
അനുകൂലമായൊരു തീരുമാനം
അവിടെ ചെല്ലുമ്പോൾ ഒ സി ഐ കാർഡ് ഹോൾഡേഴ്സിന് സെപ്പറേറ്റ് കൗണ്ടറുണ്ട്, സെപ്പറേറ്റ് ഒരു സെക്ഷൻ തന്നെയാണ് അവിടെ.
സെപ്പറേറ്റ്. ആ
എന്നാൽ തിരുവനന്തപുരത്ത് ഇത്
ഓക്കെ ഓക്കെ
കൊണ്ടുവന്നിട്ടില്ല. നിയർ ഫ്യൂച്ചറിൽ അത് വരും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കൊച്ചിയിൽ നടത്തിയപ്പോൾ തീർച്ചയായിട്ടും തിരുവനന്തപുരം നടത്തുന്നതിന് അതിനൊരു പ്രശ്നമുണ്ട് എന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല.
അപ്പോൾ എന്തായാലും ഏഹ്, ഈ കൺവെൻഷൻ വലിയ രീതിയിൽ വിജയകരമാവട്ടെ. അതിനു വേണ്ടിയിട്ട് എല്ലാ മലയാളികളുടെ ഭാഗത്തു നിന്ന് എല്ലാ തരത്തിലുള്ള സഹായങ്ങളും ഉണ്ടാവട്ടെ. എല്ലാ മലയാളി ഉള്ളിടത്തെല്ലാം ഫൊക്കാനയുടെ ഒരു പ്രശസ്തിയും പേരും ഒക്കെ വലിയ രീതിയിൽ വളരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you. Thank you.